എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി തങ്കച്ചി. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ റാഗി അല്ലെങ്കിൽ പഞ്ഞിപ്പുല്ല് അല്ലെങ്കിൽ മൂത്താറി, ഇങ്ങനെ പല പേരുകളിലാണ് പലയിടത്തും പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പണ്ട് മുതലേ കുഞ്ഞു കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഫീഡിംഗ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഏഴ് മാസമൊക്കെ കഴിയുമ്പോൾ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒന്നാണ് ഈ പഞ്ഞിപ്പുല്ല് അല്ലെങ്കിൽ റാഗി എന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ നമുക്ക് എല്ലാ ആൾക്കാർക്കും പ്രായഭേദമന്യേ എല്ലാ ആൾക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ് ഈ റാഗി എന്ന് പറയുന്നത്. ഇത് ശരിക്കും നമ്മുടെ പല ആഹാരങ്ങൾ കഴിക്കുന്നതിൽ കിട്ടുന്നതിനേക്കാളും ഒരു ഒരു ഇതുകൊണ്ട് റാഗി മാത്രം കൊണ്ട് നമുക്ക് വളരെയധികം ശരീരത്തിന് ഗുണങ്ങളാണുള്ളത്. ഇത് ശരിക്കും ഒരു പോഷകങ്ങളുടെ ഒരു കലവറയാണ് റാഗി എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ പല രീതിയിലും ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇതിപ്പോ എല്ലാ കടകളിലും കിട്ടുന്നതാണ് റാഗി പുട്ടുപൊടി അല്ലെങ്കിൽ റാഗിയുടെ ദോശപ്പൊടി, റാഗി ഫുള്ളായിട്ടൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പ്രത്യേകിച്ച് ശരീരം അമിതമായിട്ട് ചൂട്, അതിൽ അമിതമായിട്ട് വേർക്കുന്ന ആൾക്കാർക്ക്, എപ്പോഴും നമുക്ക് ചുട്ടുപൊള്ളുന്ന പോലെ ഉള്ള ആൾക്കാർക്കൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഈ ലേഡീസിലുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ വെള്ളപ്പോക്കെന്നൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്കിത് കഴിക്കാവുന്നതാണ്. കാരണം ഇത് ശരീരത്തിന് നന്നായിട്ട് അധികം തണുപ്പ് കിട്ടുന്ന ഒന്നാണ് ഈ റാഗി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ അധികം ഫൈബർ അടങ്ങിയിട്ടുള്ള, അപ്പോൾ ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് നമുക്ക് എല്ലാ ദിവസവും ഒരു നേരം കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ചും നമുക്ക് ഈ റാഗിയുടെ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഒരു നേരം റാഗി നമുക്ക് റാഗി കുറുക്കി കുറുക്കായിട്ട് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് റാഗി ഇപ്പോൾ ദോശയായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിലും ഇപ്പോൾ കുറച്ച് നെയ്യൊക്കെ പുരട്ടി കൊടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് റാഗി പൊടിച്ച് അല്ലെങ്കിൽ റാഗി നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമ്മൾ മിക്സിയിലടിച്ചിട്ട് കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് പനങ്കൽക്കണ്ടോ അങ്ങനെയെങ്കിലും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ എല്ലാവരും മധുരം നമ്മൾ അധികമായിട്ട് ചേർത്ത് വലിയ ആൾക്കാർ കഴിക്കുവാണെങ്കിൽ നമുക്ക് ആ റാഗിയുടെ ഗുണം കുറയുന്നതാണ്. അപ്പോൾ അല്ലാതെ ഇപ്പൊ നമുക്ക് റാഗി പല അല്ലാതെ രീതിയിൽ ഇപ്പൊ ദോശയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ ചില കണ്ടീഷൻസിൽ നമുക്ക് റാഗി എല്ലാവർക്കും എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. ഒന്ന്, നമുക്ക് ശ്വാസം മുട്ടല്, കഫത്തിന്റെ പ്രശ്നം, സ്ഥിരമായിട്ട് കഫത്തിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ നമുക്ക് വാതസംബന്ധമായിട്ട് ഇപ്പോൾ സന്ധിവാതം, ജോയിന്റ്സിനൊക്കെ വേദന ഉണ്ടാവുക, അതുപോലെ യൂറിക് ആസിഡ് കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക്, ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ സ്ഥിരമായിട്ട് റാഗി ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അവരിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമോ ഒക്കെ കഴിക്കുന്നത് കുഴപ്പമില്ല, നല്ലതാണ്. സ്ഥിരമായിട്ട് ഒഴിവാക്കണം എന്നല്ല, എല്ലാ ദിവസവും കഴിക്കുന്നത് വേണ്ട എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ, ഷുഗർ ഇതിനെയൊക്കെ നമുക്ക് നോർമലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ചില ഷുഗർ ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമുക്ക് ഷുഗർ വേരിയേഷൻ ഇപ്പോൾ ഒത്തിരി കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ ഒത്തിരി ഡൗൺ ആവുന്ന ഇങ്ങനെയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ കാണുന്ന ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഡോക്ടർ പറയുന്നതനുസരിച്ച് കഴിക്കുക. അല്ലാതുള്ള ആൾക്കാർക്ക് എല്ലാ ദിവസവും ഒരു നേരം നമുക്ക് റാഗി കഴിക്കാവുന്നത്, ഏത് ഫോമിലാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ രീതിയിൽ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ കഫമൊക്കെ സ്ഥിരമായിട്ടുള്ള ആളുകളാണെങ്കിൽ, ശ്വാസം മുട്ടലൊക്കെ ഉള്ള സ്ഥിരമായിട്ടുള്ള ആളുകൾ കഴിവതും നമ്മൾ രാത്രി കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം രാത്രി കഴിക്കുമ്പോൾ കഫമൊക്കെ കൂടാനായിട്ടുള്ള ഒരു ചാൻസാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കഴിവതും രാത്രി കഴിക്കാതിരിക്കുക. ഏറ്റവും നല്ലത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് റാഗി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതിനുപരി നമുക്ക് അമിതവണ്ണം കൂടുതലായിട്ട് വെയിറ്റ് കുറയ്ക്കാനൊക്കെ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് എല്ലാ ദിവസവും ഒരു നേരം നമുക്ക് റാഗി കഴിക്കാവുന്നതാണ്. നമുക്ക് പുട്ടുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വെജിറ്റബിളൊക്കെ ക്യാരറ്റോ ക്യാബേജോ ഇങ്ങനെയൊക്കെയുള്ള സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ തേങ്ങയുടെ കൂടെ ഇടുന്നത് കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു നേരം നമ്മൾ റാഗി കഴിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇന്ന് ഒരുവിധം എല്ലാ കടകളിലും നമുക്ക് ഷോപ്പുകളിലും കിട്ടുന്നതാണ് റാഗി. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ഇപ്പോൾ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഷുഗറിനെ നമുക്ക് നോർമലാക്കാനും അമിതവണ്ണം കൂടുതലായിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ശരീരത്തിന് എപ്പോഴും ചൂട് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ടിത് കഴിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.